രണ്ടായിരം മുതൽ അങ്ങോട്ട് നോക്കിയാൽ കേരളത്തിൽ ഇടതുപക്ഷവും യു ഡി എഫും തമ്മിലുള്ള മത്സരത്തിൽ തലസ്ഥാന നഗരത്ത് ആരാണോ കൂടുതൽ സീറ്റ് നേടുന്നത് ആ പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വരുന്ന ഒരു ട്രെൻഡുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ അത് യു ഡി എഫ് ആയിരുന്നു, രണ്ടായിരത്തി ആറിൽ അത് LDF ആയിരുന്നു, രണ്ടായിരത്തി പതിനൊന്നിൽ അത് വീണ്ടും യു ഡി എഫ് ആയിരുന്നു, രണ്ടായിരത്തി പതിനാറിൽ അവിടെ വലിയ തോതിൽ ഇടതുപക്ഷം തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും അത് ആവർത്തിക്കുന്ന സാഹചര്യമുണ്ടായി. നോക്കുക, യു ഡി എഫിൻ്റെ പരമ്പരാഗത മണ്ഡലമായ അരുവിക്കരയും കാട്ടാക്കടയും ഒക്കെ ഇപ്പോൾ നിലവിൽ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ്. അരുവിക്കര മണ്ഡലത്തിലെ എം എൽ എ ജി സ്റ്റീഫനാണ് അയ്യായിരത്തി ഇരുന്നൂറ് വോട്ടുകൾക്കാണ് കെ എസ് ശബരിനാഥിനെ കഴിഞ്ഞ തവണ അട്ടിമറിയിലൂടെ പരാജയപ്പെടുത്തിയത്. കാട്ടാക്കട I B Satheesh ഇരുപത്തയ്യായിരത്തോളം വോട്ടുകൾക്കാണ് അവിടെ വിജയിച്ചത്. അവിടെ എൻ ശക്തനല്ലായിരുന്നു എതിർ സ്ഥാനാർത്ഥി. എൻ ശക്തനായിരുന്നപ്പോൾ I B Satheesh വെറും എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടുകൾക്കാണ് കഷ്ടിച്ച് ജയിച്ചു കയറിയത്. ഇക്കുറിയും പല മണ്ഡലങ്ങളും തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന് തന്നെയാണ് തിരുവനന്തപുരത്തെ ഡി സി സി അധ്യക്ഷൻ കൂടിയായിട്ടുള്ള എൻ ശക്തൻ പറഞ്ഞിരിക്കുന്നത്. പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് ഒത്തൊരുമയോടെ പ്രവർത്തിച്ചാൽ തിരിച്ചു വരാൻ കഴിയുന്നതേ ഉള്ളൂ. പാറശാലയും അതുപോലെ നെയ്യാറ്റിൻകരയും ഒക്കെ ആ ലിസ്റ്റിൽ പെടുന്നു എന്നുള്ളതും കൃത്യമായി എൻ ശക്തൻ പറഞ്ഞിരിക്കുകയാണ്. പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് നേതാക്കളുടെ അഭാവം, അതായത് പ്രധാനപ്പെട്ട നേതാക്കളുടെയൊക്കെ അഭാവം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടത്. തിരുവനന്തപുരം ജില്ലയിൽ പതിനാല് മണ്ഡലങ്ങളാണ് ഉള്ളത്. ഇതിൽ യു ഡി എഫിൻ്റെ കൈവശം ഇപ്പോൾ ആകെ ഉള്ളത് കോവളം മണ്ഡലം മാത്രമാണ്. കോവളം മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത് വിൻസെന്റ് ആണ്. വിൻസെന്റ് കഴിഞ്ഞ തവണ പന്ത്രണ്ടായിരത്തോളം വോട്ടുകൾക്കാണ് നീലലോഹിതദാസൻ നാടാരെ പരാജയപ്പെടുത്തി രണ്ടാമതും എം എൽ എ ആയത്. ബാക്കി സീറ്റുകളെല്ലാം ചെറിയ വ്യത്യാസത്തിലെങ്കിലും ഇടതുപക്ഷത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. ഇതിൽ വട്ടിയൂർക്കാവിലും കഴക്കൂട്ടത്തും നേമത്തും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട കാര്യം അത് വലിയ തോതിൽ സങ്കീർണമായൊരു പ്രശ്നം തന്നെയാണെന്ന് കൃത്യമായി ശക്തൻ പറയുകയുണ്ടായി. കാരണം കഴക്കൂട്ടത്ത് സി എ ലാൽ, ഇവിടെ ഡോക്ടർ ലാൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അതുപോലെ വട്ടിയൂർക്കാവിൽ കെ മുരളീധരൻ രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും വിജയിച്ച വട്ടിയൂർക്കാവിൽ വീണ എസ് നായർ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അതുപോലെ തന്നെയാണ് നേമത്തും അവിടെ കെ മുരളീധരൻ മത്സരിച്ചു എങ്കിൽ പോലും അവിടെ രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞില്ല, മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. എന്നാൽ വോട്ട് വിഹിതം പതിവിൽ നിന്നും വർദ്ധിപ്പിച്ച് മുപ്പത്തയ്യായിരത്തിലേക്ക് ആക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കെ മുരളീധരൻ പറയുന്നത് ഇക്കുറിയും വലിയ തോതിൽ അട്ടിമറിയുടെ സാധ്യതകൾ ഇടതുപക്ഷവും ബി ജെ പിയും തമ്മിലുള്ള രഹസ്യധാരണ പൊളിച്ചെടുക്കണമെങ്കിൽ ശക്തമായിട്ടുള്ള പ്രവർത്തനം, ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത പ്രവർത്തനം കൂടിയേ തീരൂ എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.